ലൈറ്റ് ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പൈപ്പാണ്. അപ്പോൾ നമ്മൾ ഈ പൈപ്പ് ഒന്ന് ബെൻഡടിക്കുക. ബെൻഡടിക്കുമ്പോൾ ഒരു പൈപ്പ് തന്നെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ബെൻഡടിക്കാൻ കഴിയും. ഹായ് മച്ചന്മാരെ, നമ്മളുള്ളത് പാലക്കാട് തൃത്താല എന്ന സൈറ്റിലെ ഒരു റഹീമാൻ ഒരാളെ വീട്ടിലെ സൈറ്റിലാണ്. ഇവിടെയുള്ള നമുക്ക് കട്ടിംഗ് എല്ലാം ഏകദേശം ഒരു 90% കഴിഞ്ഞ് ഇനി പൈപ്പ് അടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ പൈപ്പ് അടിക്കുന്ന പരിപാടിയിൽ നമുക്ക് വന്ന പൈപ്പ് SPയുടെ ഒരു ISI പൈപ്പാണ്. മച്ചന്മാരെ, ഈ ഫോൾഡ് ചെയ്തിട്ടും ഇതേപോലെ ബെൻഡ് അടിച്ചിട്ട് പോലും ഒരു വൈറ്റ് മാർക്ക് പോലും ഇതില്ല. മറ്റ് ചില കമ്പനികൾ IS mark ഉണ്ടെങ്കിൽ പോലും ഈ ഇവിടെ പൈപ്പിന് വെള്ള കളർ വരാൻ ചാൻസ് ഉണ്ട്, ചിലതിന് സുഷിരങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഇതിനങ്ങനെ സംഭവം ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ ഒരു ബെൻഡ് കൂടെ ഒന്ന് കൂട്ടി അടിച്ച് നോക്കാം, അതിനും അന്നങ്ങനെ സംഭവിക്കുമെന്ന് നോക്കാം. ഇതിനും അങ്ങനെ വന്നിട്ടില്ല, ഇതിന് വൈറ്റ് മാർക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷമുള്ള അവസ്ഥയാണിത്. പക്കാ നീറ്റായിട്ട് ഒരു ഡാമേജോ ഒന്നും സംഭവിക്കാതെയാണ് ഈ പൈപ്പ് ഇവിടെ കറക്റ്റായി നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഈ പൈപ്പിൻ്റെ ക്വാളിറ്റി തന്നെ 100% നമുക്ക് കസ്റ്റമേഴ്സിനോടും പറയാം, അതേപോലെ തന്നെ നമുക്കും സാറ്റിസ്ഫൈഡ് ആണ് ഈ വർക്കിനെ കുറിച്ച്.
ESPEE Conduits, a product of Sharon Group.